Hi, hello dear students, welcome back to Future Plus Academy. SREENARAYANAGURU OPEN UNIVERSITY ഒരു ഇമ്പോർട്ടന്റ് അപ്ഡേറ്റ് ആണ്. അതായത് ഒരുപാട് സ്റ്റുഡൻസ് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ളത്. ഒരു ക്യൂരിയോസിറ്റിനെ പുറത്ത് ചോദിച്ചതാണോ എന്നറിയില്ല, എല്ലാവരും അസൈൻമെന്റ് എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് കുറെ പേരൊക്കെ അസൈൻമെന്റ് സബ്മിഷൻ ഉള്ള ഡേറ്റ് ഒക്കെ അറിഞ്ഞിട്ടുണ്ടാവും. ഏപ്രിൽ സെവൻ എന്ന് പറയുന്നുണ്ട്, അതുപോലെ തന്നെ മാർച്ച് തേർട്ടി ഫസ്റ്റ് എന്നും പറയുന്നുണ്ട്. പല ലേണേഴ്സ് സെന്ററും അതിൻ്റെതായിട്ടുള്ള അടിസ്ഥാനത്തിൽ കുട്ടികൾക്ക് ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ടാവും അല്ലെ. ഓക്കെ, അപ്പൊ എന്തായാലും അസൈൻമെന്റ്സ് ഒക്കെ എത്രയും പെട്ടെന്ന് എല്ലാവരും എഴുതാത്തവർ എഴുതി സ്റ്റാർട്ട് ചെയ്തോളുക. പെട്ടെന്ന് തന്നെ അവർ പറയുന്ന കാര്യങ്ങളെല്ലാം വെച്ചിട്ട് പ്രോപ്പർ ആയിട്ടൊരു അസൈൻമെന്റ് പ്രിപ്പയർ ചെയ്യും. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളതാണ്. അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ എക്സാമിന്റെ മാർക്സ് അവിടെ അനൗൺസ് ചെയ്തായിട്ട് കാണിക്കില്ല, അതായത് സി മാർക്ക് ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പം അത് ഇൻവാലിഡ് ആയിട്ട് അവിടെ കിടക്കുന്നുണ്ടാവും എക്സാമിന്റെ മാർക്ക്. അപ്പൊ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാന്നുള്ളത് നിങ്ങളുടെ പഠനത്തോടൊപ്പം, അതായത് അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അസൈൻമെന്റ് സബ്മിഷൻ എന്ന് പറയുന്ന സമയത്ത് അത് നിങ്ങളുടെ മാർക്കിനെയും കൂടി ഫൈനൽ റിസൾട്ടിനെ തന്നെ അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളൊരു ക്യൂരിയോസിറ്റിന്റെ പുറത്തുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും ഇനി ആരും ചോദിക്കണ്ട. അവിടെ നിങ്ങൾക്ക് മാർക്സ് കാണിക്കില്ല, ആ ഒരു സബ്ജക്റ്റിന്റെ മാർക്സ് അവിടെ നിങ്ങൾക്ക് കാണിക്കില്ല. ഓക്കെ, അതങ്ങനെ ഒരു ബ്ലാങ്ക് ആയിട്ട് റിസൾട്ട് വരുമ്പോൾ കിടക്കുന്നുണ്ടാവും. അപ്പം നിങ്ങൾ ഫൈനൽ എക്സാം എഴുതി എഴുപതില് നിങ്ങൾക്ക് സെവൻറ്റി തേർട്ടി എന്നുള്ളതാണ്, മുപ്പത് മാർക്ക് അസൈൻമെന്റിനും എഴുപത് മാർക്ക് ഫൈനൽ എക്സാമിനും, അങ്ങനെയാണല്ലോ എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. അപ്പം അതില് നിങ്ങൾ എഴുപത് മാർക്കില് നിങ്ങൾ അറുപത്തഞ്ചും അറുപത്തൊമ്പത് മാർക്ക് വാങ്ങിയാലും നിങ്ങൾ അസൈൻമെന്റ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യാത്ത വശം നിങ്ങളെ മാർക്ക് അവിടെ കാണിക്കില്ല. അവിടെ ഇങ്ങനെ ബ്ലാങ്ക് ആയിട്ട് ആ ഒരു സബ്ജക്റ്റിന്റെ മാർക്ക് ഇങ്ങനെ ബ്ലാങ്ക് ആയിട്ട് ഇങ്ങനെ ഒരു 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 ഡാഷ് ഡാഷ് ഇട്ടിട്ടാണ് അവർ കാണിക്കുക. ഇതാണ് സംഭവം. അപ്പൊ അതുകൊണ്ട് തന്നെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാ സബ്മിറ്റ് ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞത് നിങ്ങളുടെ കരിക്കുലത്തിന്റെ അതൊരു വലിയൊരു ഭാഗമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് പ്രോപ്പർ ആയിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ പ്രശ്നമാവും. ക്ലിയർ? ഇനി വേറൊരു കാര്യം ഞാൻ പറയാം. അസൈൻമെന്റ് ഡേറ്റ് ഞാൻ പറഞ്ഞതിന്റെ കൂടെ അസൈൻമെന്റ് ഇപ്പം പെട്ടെന്ന് ഈ ഒരു ഡേറ്റിന് വയ്ക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഫൈനോട് കൂടി അസൈൻമെന്റ് നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാം. അതിന് നിങ്ങൾക്ക് അസൈൻമെന്റിന്റെ ആ ഒരു എപ്പോഴാണ് അസൈൻമെന്റ് സബ്മിഷനെ കുറിച്ചൊരു വീഡിയോ ഞാൻ പ്രീവിയസ് വീഡിയോസിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട് നൂറ് രൂപ, പിന്നീട് പിന്നെ കുറച്ചും കൂടി വൈകിയ ഇരുന്നൂറ്റമ്പത് രൂപ. അപ്പൊ ഓരോ പേപ്പറിനുമാണ് നൂറും ഇരുന്നൂറ്റമ്പത് രൂപയും വെച്ച് അവർ ഫൈൻ ഈടാക്കുന്നത്. അപ്പം കുറച്ചിപ്പോ അബ്രോഡൊക്കെ ഉള്ള കുട്ടികളാണ്, ആ സമയത്തേക്ക് എത്താൻ പറ്റൂല എന്നുള്ളവരെ സംബന്ധിച്ചിടത്തോളം അതൊരു അതൊരു ഓപ്പർച്യൂണിറ്റിയാണ് യൂണിവേഴ്സിറ്റി തരുന്നത്. വൈകിയാണെങ്കിലും നിങ്ങൾക്ക് ഫൈനോട് കൂടി അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാം എന്നുള്ളത്. അപ്പം എല്ലാവരും എത്രയും പെട്ടെന്ന് അസൈൻമെന്റ് എഴുതിക്കോളുക. അസൈൻമെന്റ് സബ്മിഷന്റെ ഡേറ്റ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് എഴുതാനുണ്ട്, ഒരു സബ്ജക്റ്റിന് രണ്ട് അസൈൻമെന്റ് എന്ന് പറഞ്ഞിട്ട് ഡിസ്ക്രിപ്റ്റീവും അനലിറ്റിക്കലും എഴുതാനുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭയങ്കര ടൈം കൺസ്യൂമിംഗ് ആണ്. അതുകൊണ്ട് പ്രോപ്പർ ആയിട്ട് എല്ലാവരും നമ്മൾ പറഞ്ഞു തന്ന രീതിക്ക്, യൂണിവേഴ്സിറ്റി പറഞ്ഞു തന്നിട്ടുള്ള രീതിക്ക് നിങ്ങൾ എല്ലാവരും അസൈൻമെന്റ് എഴുതി സബ്മിറ്റ് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പൊ thank you so much for watching.